വടക്കാഞ്ചേരിയുടെ സാന്നിധ്യം അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, നിങ്ങളുണ്ടായിരുന്നു. മാറാത്തുകുന്നില് അബൂബക്കറൊക്കെ ഉള്ള കാലം മുതലേ ഞാൻ ആ വീടുമായിട്ട് ബന്ധമുണ്ട്. ഏറ്റവും കൂടുതൽ ബന്ധം എനിക്ക് നിയാസായിട്ടായിരുന്നു. കാരണം ഞാനൊരു നാടകക്കാരനാണ്. അപ്പൊ നാടകം 3 കൊല്ലം ഞങ്ങൾ ഒന്നിച്ച് പ്രൊഫഷണലായിട്ട് അഭിനയിച്ചിരുന്നു. അപ്പോ നവാസിനെയും പരിചയമുണ്ട്, നിസാമിനെയും പരിചയമുണ്ട്, ഉമ്മേനെയും ഇപ്പേനെയും എല്ലാവരും പരിചയമുണ്ട്. അങ്ങനെ തന്നെയാണ് ഞാൻ ഈ വടക്കാഞ്ചേരിയായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയും റഷീദ് പാറക്കലായിട്ടും സ്വനം നമ്മുടെ ക്ലബ്ബ് അവരായിട്ടുള്ള ബന്ധം. ഇന്നലെ അവിടെ നിന്ന് പോരുമ്പോ തന്നെ മോഹനേട്ടനും ഷെരീഫിക്കൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഇന്ന് 4 മണിക്ക് ഇവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്, നമ്മൾ അനുശോചനം രേഖപ്പെടുത്തുന്നുണ്ട്. സത്യം പറഞ്ഞ വിഷമം കൊണ്ടാണ് വരാൻ, ഞാൻ വരാന്ന് പറഞ്ഞു. പക്ഷെ വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്. കാരണം അകാലത്തിൽ പൊലിഞ്ഞുപോയ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ, നമ്മുടെ നാടിന്റെ സ്വന്തം, സത്യം പറഞ്ഞാൽ അവരുടെ വീടിന് അവർക്ക് നേരിടാനുള്ള കരുത്തും ഊർജവും ശക്തിയൊക്കെ സർവേശ്വരൻ കൊടുക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കലാകാരനാണ്. ഒരു കലാകാരൻ എന്താണോ വേണ്ടത് അതെല്ലാം തികഞ്ഞ ഒരു കലാകാരനാണ്. ഇന്നത്തെ ചെറുപ്പക്കാരിലോ അല്ലെങ്കിൽ ഒരു നാടക കലാകാരനിലോ അല്ലെങ്കിൽ സിനിമാ കലാകാരനിലോ ഒന്നും കാണാത്ത എല്ലാ നല്ല ഗുണങ്ങളുമുള്ള സത്യസന്ധനായ കൃത്യനിഷ്ഠയുള്ള യാതൊരു ചീത്തപ്പേരും കേൾപ്പിക്കാത്ത തികഞ്ഞ കലാകാരൻ. അങ്ങനെയുള്ള കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി മാത്രമാണ് നേരാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങളോടൊപ്പം ഞാനും എൻ്റെ കുടുംബവും അദ്ദേഹത്തിന് ആദരാഞ്ജലികളും കണ്ണീർ പ്രണാമങ്ങളും അർപ്പിക്കുകയാണ്. എൻ്റെ കൂടുതലൊന്നും പറയാനില്ല. എന്നെ ഇതിലേക്ക് ക്ഷണിച്ച ഇതിൻ്റെ ഓരോ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്നവരുടെ മുഖം നോക്കിയാൽ തന്നെ നമുക്കറിയാം. എന്തായാലും ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു നിലയ്ക്കും അദ്ദേഹം ഇത്രയും ചെറുപ്പത്തിൽ നമ്മളെ വിട്ടു പിരിഞ്ഞു പോകേണ്ട ഒരാളല്ല. പക്ഷേ അവിടെ സർവേശ്വരൻ വിളിക്കുമ്പോൾ നമുക്ക് പോയേ പറ്റൂ എന്നുള്ള ആ ഒരൊറ്റ ഇതില് എന്തായാലും അവരുടെ കുടുംബത്തിന് ഈ ഒരു ആഘാതം താങ്ങാനുള്ള കഴിവ് നൽകട്ടെ. അവർക്ക് വേണ്ടി നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് പ്രാർത്ഥന ആണ്. പ്രാർത്ഥിക്കുക. വേറെ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും പ്രിയപ്പെട്ടവരാണ്.
അതുകൊണ്ട് എനിക്ക് വേറെ വാക്കുകളും കിട്ടുന്നില്ല, സത്യം പറയാലോ. അതാണ് ഞാൻ നിർത്തുന്നു. ഒരിക്കൽ കൂടി നന്ദി, സ്നേഹം.